പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ ഉണ്ണികളെല്ലാരും താനുമായി ഓരോരോ ലീലകൾ പൂണ്ടു വാസിക്കും കാലം. അന്നൊരു വിദ്യാധാരനുമായി കാലത്തോ വാഴപ്പഴക്കുല കാഴ്ച വെച്ചോ. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു വീണങ്ങിടുന്നു. അപ്പോൾ അരുൾ ചെയ്തു ദേവൻ മുരാന്തകൻ, നിങ്ങളും തമ്മിൽ പീണങ്ങിടേണ്ട. കൈലാസ പർവ്വതം മൂന്നു വാരം വെച്ചു മുൻപേ എടുക്കുന്നവർക്ക് തന്നെ എന്നതോ കേട്ടുടൻ വേലായുധൻ മയിലേറി നാട കൊണ്ടു വേഗമോടെ വാഴ വേലായുധൻ മയിലേറി നാട കൊണ്ടു വേഗമോടെ വാഴപ്പഴം ചെന്നെടുക്കുന്ന നേരത്തോ കൂടെ പിടിച്ചതോ ഷൺമുഖനും. ഇങ്ങനെ തമ്മിൽ കുറയെ പീഡിച്ചപ്പോൾ കൊമ്പന്നോടിഞ്ഞു ഗണപതിയുടെ കൊമ്പന്നോടിഞ്ഞതറിഞ്ഞു ഗണപതി വേലായുധനെ ശപിച്ചതിനായി വയ്ക്കുന്ന ലോകം ഗമിക്കുന്ന അരുൾ ചെയ്തു വച്ചില്ല കൊമ്പെന്നും വേലായുധൻ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ ഉണ്ണികളെല്ലാരും താനുമായി ഓരോരോ ലീലകൾ പൂണ്ടു വാസിക്കും കാലം.